ഏരിയ എന്ന് പറഞ്ഞാൽ ആൾ സഹകരിക്കുന്ന ആൾക്കാരാണ്. അരക്കുന്ന ആൾക്കാർ കൂടുന്ന സ്ഥലം, ഒന്നിച്ച് കൂടുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ സ്ഥലത്ത് നിന്നൊരു പൂജ്യം, ആരുമില്ലാത്തൊരവസ്ഥയിൽ അങ്ങോട്ട് വരാൻ വരാൻ പറ്റില്ല. മാനസിക വിഷമം തന്നെ. ആരാ നമ്മളെ കൂട്ടുകാരും ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ ഒക്കെ ഒറ്റപ്പെട്ട് നിൽക്കുക. ഒരു മൂലയിൽ ഒറ്റപ്പെട്ട മാതിരിയാണ് ഇപ്പോൾ ഉള്ളത് നിൽക്കല്.
വയനാട് ചൂരൽമലയിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ ആദ്യ വോട്ട് ചെയ്ത ആളാണ് നമ്മളോടൊപ്പമുള്ളത്. ഇവിടെ തന്നെയാണ് താമസം.
അവിടെ തന്നെ താമസം.
ഇപ്പോൾ ദുരന്തബാധിതർ എല്ലാവരും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലാണുള്ളത്. ഇപ്പോൾ എല്ലാവരും കാണാനുള്ള ഒരു അവസരം കൂടിയായിരിക്കും.
ഒക്കെ അവസരമുണ്ട്. കാരണം എല്ലാവരും കാണാൻ പല ഇന്ത്യ വയനാട് ജില്ലേൻ്റെ പല ഭാഗത്താണ്. പലന്നാലും ബന്ധപ്പെടും, ഇപ്പം കാണാൻ കഴിയും. പലരുണ്ടല്ലോ, ഒക്കെ ബന്ധ ബന്ധപ്പെട്ടവരുണ്ട്, സ്നേഹിതന്മാരുണ്ട്, പലരുമുണ്ട്. പലരും നഷ്ടപ്പെട്ട് ഭയങ്കര മാനസിക വിഷമമാണ് തന്നെ. വേണ്ടപ്പെട്ടവരൊക്കെ വൈകുന്നേരം ഒന്നിച്ചിരുന്ന് പിറ്റേന്ന് മരണപ്പെട്ടവരാ. ഇങ്ങനത്തെ ഒരു ദുരന്തം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം നമ്മളന്ന് രാത്രി പോവാതാ
ഇത്തവണ മുണ്ടക്കൈ വാർഡില്ലേ, മുണ്ടക്കൈയും ചൂരൽമലയും കൂടി ഒരുമിച്ച്.
മുണ്ടക്കൈ പോയി. അങ്ങനെ ഓരോ നാട് നഷ്ടപ്പെട്ടു പോവുക. അങ്ങനെ ഉരുൾപൊട്ട് പോവുകയാണ്, പോയി നിൽക്കല്ലേ. ഇപ്പോൾ മുണ്ടക്കൈ വോട്ട് ഇപ്പോൾ പന്ത്രണ്ടൊക്കെയായി. ഏ ഏ ആ
മുമ്പത്തെ ഒരു ഓർമ്മ എങ്ങനെയാണ് ചൂരൽമലയിലൊക്കെ വോട്ടെടുപ്പുണ്ടാവുക?
മുമ്പത്തെ മുമ്പത്തോടൊപ്പം തന്നെ ഇത്ര സൗകര്യമായിട്ട് ഇവിടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ആൾ സഹകരിക്കുന്ന ആൾക്കാരാണ്. അരക്കുന്ന ആൾക്കാർ കൂടുന്ന സ്ഥലം, ഒന്നിച്ച് കൂടുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ സ്ഥലത്ത് നിന്നൊരു പൂജ്യം, ആരുമില്ലാത്തൊരവസ്ഥയിൽ അങ്ങോട്ട് വരാൻ വരാൻ പറ്റില്ല. മാനസിക വിഷമം തന്നെ. ആരാ നമ്മളെ കൂട്ടുകാരും ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ ഒക്കെ ഒറ്റപ്പെട്ട് നിൽക്കുക. ഒരു മൂലയിൽ ഒറ്റപ്പെട്ട മാതിരിയാണ് ഇപ്പോൾ ഉള്ളത് നിൽക്കുന്നത്. നമ്മളങ്ങോട്ട് പോ പോകാനും പറ്റിയില്ല, ബാക്കിയുള്ള അങ്ങോട്ട് പോയി, ഞങ്ങളെ കയറ്റുമില്ല. അങ്ങനത്തെ ഒരവസ്ഥ.
വെള്ളാർമല സ്കൂളും ഇപ്പോൾ ഓർമ്മയാണ്.
ആ സ്കൂൾ സ്കൂൾ എന്ന് പറഞ്ഞാൽ ഓണം തന്നെയല്ലേ എപ്പോഴും എല്ലാവരും ഇവിടെ ഈ നാട്ടിന് ഈ നാട്ടിൽ വേണ്ടപ്പെട്ടവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വില്ലേജ് മുതൽ പിന്നെ എല്ലാ എന്തൊക്കെയുണ്ട് അതെല്ലാം ഇവിടെ ഉള്ള ഒരു പിന്നെ പത്ത് പിന്നെ മീറ്റർ ഉള്ളിൽ ഉള്ളിലുള്ളതാണ്. അങ്ങനത്തെ സൗകര്യം നഷ്ടപ്പെടുക കേരളത്തിൽ എവിടെയും ഉണ്ടാവില്ല അങ്ങനത്തെ. കാരണം ഇത്ര ഒരു സൗകര്യത്തിലെല്ലാം ഒത്തിട്ടണ പഞ്ചായത്ത് മുതൽ എല്ലാ എല്ലാ സൗകര്യങ്ങളും ഒത്തിട്ടിട്ടില്ല. ഇപ്പോൾ കിട്ടി ഇവിടെ വെള്ളാർമല സ്കൂളിൽ അതൊക്കെ നഷ്ടപ്പെട്ടു.
ഇന്നിപ്പോ എല്ലാവരും വരുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല.
ആ പ്രശ്നം എല്ലാവരും വരും. കാരണം കാരണം പിന്നെ തന്നെ ഇതിലുള്ളതൊന്നും കാണാമെന്നുള്ള എനിക്ക് ഒരാശ്വാസം. പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ പല ബസ് ഗവൺമെൻറ് വിട്ടുകൊടുത്തിട്ടുണ്ട്. മറ്റൊരു സാഹചര്യമുണ്ട്, മറ്റ് ജീപ്പിലും കൊണ്ടുവരുന്ന അങ്ങനത്തെ സാഹചര്യമുണ്ട്. എല്ലാവരും വരണം, എന്നാലേ ഇതാവുള്ളൂ.
കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന കുറെ ആളുകളും നമ്മളോടൊപ്പം ഇല്ല പ്രാവശ്യം.
അല്ല, ആരുമില്ല. അവരുടെ ഒന്നും രണ്ടൊന്നുമല്ല. ഇപ്പം ഈ വാർത്ത നമ്മളായിട്ട് എല്ലാം ഒന്നും രണ്ടൊന്നും ഒന്നും രണ്ട് ആളൊന്നുമല്ല. എല്ലാവരും ഈ മുണ്ടക്കൈ ഞങ്ങളൊക്കെ ഒന്നിച്ചു കൊള്ളുക ചെയ്തിട്ടാണ്. അവിടെ നഷ്ടപ്പെട്ടത് നാനൂറ്റി ചില ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ നാനൂറ്റി ചില അത് പറയുന്നുണ്ട്. എത്ര നമുക്ക് ഇപ്പോഴും കണക്കില്ലാത്തൊരവസ്ഥയാണ് അതല്ലേ. വേറെ ബംഗാളികളൊക്കെ എത്ര പോയിക്കുന്ന ആർക്കും ഒരു മൂല്യമൊന്നുമില്ല. അങ്ങനത്തെ അവസ്ഥയല്ലേ. പോയത് നഷ്ടപ്പെട്ടു പോയില്ല, ഇനിയിപ്പോൾ നല്ലല്ല. എന്തായാലും ഇങ്ങനത്തെ ഒരു ദുരിതത്തിൽ കൂടി കൂടി പോകാനുള്ള സാഹചര്യം ഇല്ലാതിരിക്കട്ടെ, ദൈവം തരാതിരിക്കട്ടെ, അത്രേ ഉള്ളൂ.
എന്തായാലും മഹാദുരന്തം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യ വോട്ടാണിപ്പോൾ ചൂരൽമലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ നടുക്കുന്ന ഓർമ്മകൾ ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. മുമ്പ് വോട്ട് ചെയ്ത പല ആളുകളും ഇവരുടെ കൂടെയില്ല എന്നുള്ള ആ ഒരു വേദന ഇപ്പോഴും ഇവിടെ ഉണ്ട്. ആകെ ഇവർക്കിപ്പോൾ ഏതൊരു ആശ്വാസം എന്ന് പറയുന്നത് ഇന്ന്, അതായത് ഇതുപോലെ തെരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ ആ കല്യാണങ്ങളോ മറ്റു ആഘോഷങ്ങളോ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ അല്ലെങ്കിൽ മുമ്പ് താമസിച്ച ആളുകളൊക്കെ വീണ്ടും ഇവിടേക്ക് എത്തുന്നത് എന്നുള്ളതിൽ ആ ആ സമയത്ത് അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് മാറിയ ആളുകളെ കാണാനുള്ള ഒരു അവസരം കൂടിയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.